കുഞ്ഞുങ്ങളെ അഗ്നി പ്രവേശം ചെയ്യിപ്പിക്കാൻ കൽപ്പന കൊടുക്കും. എന്നിട്ട് അത് ചെയ്ത് കഴിയുമ്പോൾ പുള്ളി കൊള്ളാം, ഇവരെല്ലാം മുഴുവൻ പാപികളായി മാറി. ഓരോരോ സൈക്കോകൾ.
ഈ പുള്ളി ഉറക്കം നമ്മൾ ചുമ്മാ നുണ പറയുന്നതാണ് കേട്ടോ, ഈ ട്രിപ്പിൾ സെവൻ.
അല്ല, അത് അങ്ങനെ അങ്ങനെ സംഭവിച്ചില്ലെന്ന് പറയാനല്ല.
അല്ല, പുള്ളി അങ്ങനെ ജോബിന് അങ്ങനെ എടുക്കത്തില്ല.
പക്ഷെ അത് അവര് യാഹുവിനെ വിട്ട് വേറെ എന്താണ് ബാൽ എന്ന് പറഞ്ഞ ദൈവത്തിന് വേണ്ടിയാണ് അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ബലിയർപ്പിച്ചത്.
അല്ല
അല്ല, യാഹുക്ക് വേണ്ടി ബലിയർപ്പിച്ചായിട്ടൊന്നും ബൈബിളിൽ കാണുന്നില്ല.
അല്ല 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 അല്ലടാ ജോബിന, അല്ലടാ, യഹോ യഹോ പറഞ്ഞിട്ട് യഹോയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഏത് ഏതാണ് റെഫറൻസ് എടുത്തത്?
ഉം. എത്ര? യെശയ്യാവ് അറുപത്തി
ശരിയല്ല, എസ് കെ എൽ ഇരുപത്തഞ്ച്.
ആ എസ് കെ.
ഇരുപത്തഞ്ചാണോ ഇരുപതാണോ എന്ന് സംശയമുണ്ടോ? ഇരുപത് ഇരുപത്തഞ്ചായിരിക്കും, ഞാൻ കൃത്യം ഓർക്കുന്നില്ല.
ഇരുപത് ഇരുപത്തഞ്ച്.
ഉം.
ആ, എന്തോ ചെറിയൊരു ഓർമ്മ പോലെ ഉള്ളൂ.
ഉം.
ഉം. ഇരുപത് ഇരുപത്തഞ്ചാ. ഉം.
ഏ. ഞാൻ അവർക്ക് കൊള്ളരുതാത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിപ്പാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു. യഹോവ പറയാണ്.
ഇരുപത്തി ഇരുപതാണോ?
യെഹെസ്കേൽ ഇരുപതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം.
ആ, ഇരുപത് ഇരുപത്തഞ്ചാന്റെ മേളിൽ എന്താണ് പറയണത്?
എന്തെങ്കിലും പറഞ്ഞു.
ആ, ഏഴാം വർഷം അഞ്ചാം മാസം പത്താം ദിവ- പത്താം ദിവസം ഇസ്രായേലിന്റെ ശ്രേഷ്ഠന്മാരിൽ ചിലർ യാഹുവിന്റെ ഹിതമറിയാൻ എന്റെ മുമ്പിൽ വന്നു. യാഹോ എന്നോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, നീ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോട് പറയുക, ദൈവമായ യാഹോ അവരോട് അരുൾ ചെയ്യുന്നു, എന്റെ ഹിതം അറിയാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ഞാനാണ് എന്നിൽ നിന്നും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. ദൈവമായ ദൈവമായ യാഹോ അരുൾ ചെയ്യുന്നു, നീ അവരെ വിധിക്കുകയില്ല. മനുഷ്യപുത്ര, നീ അവരെ വിധിക്കുകയില്ല. അവരുടെ പിതാക്കന്മാരുടെ മ്ലേച്ഛതകൾ നീ അവരെ അറിയിക്കുക. നീ അവരോട് പറയുക, ദൈവമായ ദൈവമായ യാഹുവ അരുൾ ചെയ്യുന്നു, ഞാൻ ഇസ്രായേലിനെ തിരഞ്ഞെടുത്ത ദിവസം യാക്കോബിന്റെ ഭവനത്തിൽ സന്തതി സന്തതിയോട് ശപഥം ചെയ്തു, നിങ്ങളുടെ ദൈവമായ യാഹുവ ഞാനാണ് എന്ന് ശപഥം ചെയ്തുകൊണ്ട് ഈജിപ്തിൽ വെച്ച് ഞാൻ അവർക്ക് എന്നെ വെളിപ്പെടുത്തി. ഞാൻ അവർക്കായി കണ്ടുവച്ചതും തേനും പാലും ഒഴുകുന്നതും എല്ലാ ദേശങ്ങൾ ദേശങ്ങളെക്കാൾ ശ്രേഷ്ഠവുമായ ഈ ദേശത്തേക്ക് അവരെ ഈജിപ്തിൽ നിന്നും കൊണ്ടുപോ പോകുമെന്നും ഞാൻ അന്ന് ഞാൻ ശപഥം ചെയ്തു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ കണ്ണുകളെ പ്രലോഭിപ്പിക്കുന്ന മ്ലേച്ഛ വസ്തുക്കൾ നിങ്ങൾ ഓ- നിങ്ങൾ ഓരോരുത്തരും ദൂരെ എറിഞ്ഞു കളയുക. ഈജിപ്തിലെ വിഗ്രഹങ്ങൾ വഴി നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽ ആരും അശുദ്ധരാകരുത്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ യാഹുവേ. എന്നാൽ അവർ എന്നെ ധിക്കരിച്ചു. അവർ എന്റെ വാക്ക് കേൾക്കാൻ കൂട്ടാക്കിയില്ല. ആരും താങ്കളുടെ കണ്ണുകളെ പ്ര- പ്രലോഭിപ്പിച്ചിരുന്ന് ആ, ആരും താങ്കൾ താങ്കളുടെ കണ്ണുകളെ പ്രലോഭിപ്പിച്ചിരുന്ന മ്ലേച്ഛ വസ്തുക്കൾ ദൂരെ എറിഞ്ഞില്ല. ഈജിപ്തിലെ വിഗ്രഹങ്ങൾ അവർ ഉപേക്ഷിച്ചില്ല. ഈജിപ്തിൽ വെച്ച് തന്നെ എന്റെ ക്രോധം അവരുടെ മേൽ ചൊരിയണമെന്ന് ഞാൻ ചൊരിയണമെന്നും എന്റെ കോപം അവരിൽ പ്രയോഗിച്ചു തീർക്കണമെന്നും ഞാൻ ചിന്തിച്ചു. എങ്കിലും ആരുടെ ഇടയിൽ അവർ കഴിഞ്ഞുകൂടിയോ അവരുടെ മധ്യത്തിൽ വെച്ച് ഞാൻ അവരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എന്നെ തന്നെ വെളിപ്പെടുത്തിയോ ആ ജനത മുമ്പിൽ എന്റെ നാമം അശുദ്ധമാക്കാതിരിക്കാൻ ഞാനത് പ്രവർത്തിച്ച് അശുദ്ധമാക്കാതെ അശുദ്ധമാക്കാതിരിക്കാനായി ഞാൻ പ്രവർത്തിച്ചു. അതുകൊണ്ട് ഞാൻ അവരെ ഈജിപ്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു മരുഭൂ മരുഭൂമിയിൽ എത്തിച്ചു. എന്റെ കൽപ്പന ഞാൻ അവർക്ക് നൽകുകയും എന്റെ പ്രമാണങ്ങൾ അവരെ അറിയിക്കുകയും ചെയ്തു. അവ അനുഷ്ഠിക്കുന്നവർ ജീവിക്കും. താങ്കളെ വിശുദ്ധീകരിക്കുന്ന യാഹ്വ ഞാനാണെന്ന് അവർ അറിയാൻ വേണ്ടി അവർക്കും എനിക്കുമിടയിൽ അടയാളമായി എന്റെ സാബത്തുകളും ഞാൻ അവർക്ക് നൽകി. എങ്കിലും ഇസ്രായേൽ ഭവനം മരുഭൂമിയിൽ വെച്ച് എന്നെ ധിക്കരിച്ചു. അവർ എന്റെ കൽപ്പന അനുസരിച്ചില്ല. ജീവിക്കേണ്ടതിന് മനുഷ്യൻ മനുഷ്യർ പാലിക്കേണ്ട എന്റെ പ്രമാണങ്ങൾ അവർ ഉപേക്ഷിച്ചു. എന്റെ സാബത്തുകൾ അവർ അശുദ്ധമാക്കി. അവരെ പൂർണ്ണമായി നശിപ്പിക്കാൻ വേണ്ടി മരുഭൂമിയിൽ വെച്ച് തന്നെ എന്റെ ക്രോധം അവരുടെ മേൽ ചൊരിയണമെന്ന് ഞാൻ വീണ്ടും ചിന്തിച്ചു. എന്നാൽ ഞാൻ അവരെ പുറത്തു കൊണ്ടുവരുന്നത് കണ്ട് ജനതകളുടെ ദൃഷ്ടിയിൽ എന്റെ നാമം അശുദ്ധമാക്കാതിരിക്കാനായി അശുദ്ധമാക്കാതിരിക്കാനായി ഞാൻ പ്രവർത്തിച്ചു. ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നതും തേനും പാലും ഒഴുകുന്നതും എല്ലാ ദേശങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ദേശത്ത് അവരെ പ്രവേശിക്കയില്ലെന്നും മരുഭൂമിയിൽ വെച്ച് ഞാൻ അവരോട് ശപഥം ചെയ്തു. എന്തെന്നാൽ അവർ എന്റെ പ്രമാണങ്ങൾ നിരാകരിച്ചു. അവർ എന്റെ കൽപ്പന അനു- അനുസരിച്ചില്ല. എന്റെ സാബത്തുകൾ അവർ അശുദ്ധമാക്കി. അവരുടെ ഹൃദയം വിഗ്രഹങ്ങളുടെ പിന്നാലെ പോയി. എന്നിട്ടും ഞാൻ അവരെ കാരുണ്യപൂർവ്വം വീക്ഷിച്ചു. ഞാൻ അവരെ നശിപ്പിക്കുകയോ മരുഭൂമിയിൽ വെച്ച് അവരെ നിശേഷം സംഹരിക്കുകയോ ചെയ്തില്ല. മരുഭൂമിയിൽ മരുഭൂമിയിൽ വെച്ച് അവരുടെ സന്തതികളോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാരുടെ കൽപ്പ കൽപ്പന കൽപ്പനകൾ അനുസരിച്ച് നടക്കുകയോ അവരുടെ പ്രമാണങ്ങൾ പാലിക്കുകയോ അരുത്. അവർ പൂജാ വിഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളെ തന്നെ അശുദ്ധമാക്കരുത്. അവ- ആ ആ, ഞാനാണ് നിങ്ങളുടെ ദൈവമായ യാഹ്വേ. എൻ എന്റെ കൽപ്പന അനുസരിക്കുകയും എന്റെ പ്രമാണങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ദൈവമായ യാഹ്വേ ഞാനാണെന്നും എന്ന് നിങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടി നിങ്ങൾക്കും എനിക്കുമിടയിൽ ഒരടയാള ഒരടയാളമായി എന്റെ സാബത്ത് നിങ്ങൾ വിശുദ്ധമായി ആചരിക്കുക. എന്നാൽ അവരുടെ മക്കളും എന്നെ ധിക്കരിച്ചു. അവർ എന്റെ കൽപ്പന അനുസരിച്ചില്ല. ജീവിക്കേണ്ടതിന് മനുഷ്യൻ പാലിക്കേണ്ട എന്റെ പ്രമാണങ്ങൾ പാലിക്കുന്നതിൽ അവർ ശ്രദ്ധ വെച്ചില്ല. അവർ എന്റെ സാബത്ത് അശുദ്ധമാക്കി. മരുഭൂ മരുഭൂമിയിൽ വെച്ച് തന്നെ എന്റെ ക്രോധം അവരുടെ മേൽ ചൊരിയണമെന്നും അവരുടെ മേൽ എന്റെ കോപം പ്രയോഗിച്ചു തീർക്കണമെന്നും ഞാൻ വിചാരിച്ചു. എന്നിട്ടും ഞാൻ കരമുയർത്തിയില്ല. ഞാൻ അവരെ പുറത്ത് പുറത്തു കൊണ്ടുവരുന്നത് കണ്ട ജനതകളുടെ ദൃഷ്ടിയിൽ എന്റെ നാമം അശുദ്ധമാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രവർത്തിച്ചു. അവ അവരെ ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ വെച്ച് ചി- ചിതറിച്ചു കളയുമെന്നും മരുഭൂമിയിൽ വെച്ച് അവരോട് ഞാൻ ശപഥം ചെയ്തു. എന്തെന്നാൽ അവർ എന്റെ പ്രമാണങ്ങൾ പാലിച്ചില്ല. അവർ എന്റെ കൽപ്പന നിര- നിരാകരിക്കുകയും എന്റെ സാപത്ത് അശുദ്ധമാക്കുകയും ചെയ്തു. അവർ താങ്കളുടെ പിതാക്കന്മാർ പൂജിത വിഗ്രഹങ്ങൾ കണ്ണുറപ്പിച്ചു. തന്മൂലം അവർ അവ തന്മൂലം ഞാൻ അവർക്ക് ദോഷമായ കൽപ്പനകൾ, ജീവൻ നേടാനുതകാത്ത പ്രമാണങ്ങളും നൽകി. ഇവിടെയാണ് ഈ സംഭവം വരുന്നത്. എന്ന് വെച്ചാൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ ഇവന്മാർ ധിക്കരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണ്? ധിക്കാരികൾക്കുള്ള ശിക്ഷ കൊടുക്കണ്ടേ? അത്രേ ഉള്ളു.
ആ, അതായത് ഇപ്പൊ നമ്മളൊരു അത് ഫുള്ള് നുണയാണ് ഇപ്പൊ പറയുന്നത്.
ആ, ഞാനിപ്പോ കോശിച്ചായന കോശിച്ചായന
ഇപ്പൊ ഈ ഒരു മിനിറ്റ്, ഇനി ഞാൻ ഇത് മോൻ വായിച്ചു കഴിഞ്ഞില്ലടാ, ഞാൻ പറയട്ടെ അത്.
ഉം.
ഇപ്പൊ ഇത് ഗഫൂർക്ക ദോസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പട്ടണപ്രദേശത്തിലുള്ള പോലെ ഈ ദുബായി കാണിക്കാന്നും പറഞ്ഞവരെ കൊണ്ടുപോയി മറ്റേ മദ്രാസ് ബീച്ച് തൊഴുത് വീട് ഒരു സാധനമാണിത്.
വളിച്ച് കോമഡി കാര്യം പറ കോശിച്ചായ.
വലിച്ചതല്ല. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഇവരെ ഗൾഫിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് ഇത് പറയാതെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ട് കൊട്ടേഷൻ കൊടുത്ത് തട്ടുന്ന പോലെയാണ്. അപ്പൊ ഇത് മൊത്തം ഉടായിപ്പാണ് ഈ യഹോവ. ഇനി ഇവിടെ ഈ- ഇനി പറയട്ടെ, ഞാൻ പറയാ, അതിന്റെ ഉടായിപ്പ് ഞാൻ പറയട്ടെ.
എന്തുടായിപ്പൊന്ന് ദൈവം കൊടുത്ത കാര്യം. ദൈവം അല്ല, എന്താണ് ദൈവത്തിന്റെ പകുതി അവരെ അവരെ
ഇത് എ- ഞാൻ പറയാം, അത് നീ വായിച്ചത് വായിച്ചു കഴിഞ്ഞത് ഞാൻ പറയട്ടെ. ഇപ്പൊ ഒരു ദൈവമാണ്. അപ്പൊ ദൈവം ആ, ഒരു ഇത് കൽപ്പന കൊടുത്തു, ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അവിടെ നിന്ന് വന്നിട്ട് പുള്ളി പറയാണ് മരുഭൂമിയിൽ വെച്ച് ഞാൻ കൊന്നില്ല എന്ന് പറയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ മരുഭൂമിയിൽ വെച്ച് ആറ് ലക്ഷം പേരെ ഇറക്കി കൊണ്ടുവന്നിട്ട് എല്ലാവരും കൊന്നു കളഞ്ഞിട്ട് പിന്നെ രണ്ടുപേരെ കാലേബ് യോശുവ മാത്രമാണ് പുള്ളി കയറ്റുള്ളൂ. അപ്പൊ ആ പറഞ്ഞ മൊത്തം നുണയായി പോയി. പുള്ളി കൊന്നില്ല കൊന്നില്ല എന്ന് പറയുന്നുണ്ട്.
എ- എല്ലാവരും കൊന്നില്ല, കുറച്ചു പേരെ കൊന്നാർന്ന്.
ഞാൻ കുറച്ച് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കുറച്ച്
എടാ,
ആ അമ്പ അമ്പ ഞാൻ പറയാം അഞ്ചു ലക്ഷത്തി
അത് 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 ഞാൻ പറയാം, അത് ഇസ്രായേൽ ജനമല്ല.
ട്രിപ്പിൾ ട്രിപ്പിൾ സെവനെ അല്ല അതല്ല, നിങ്ങൾ ചുമ്മാ ബഹളം ഉണ്ടാക്കാതെ.
ആ
ട്രിപ്പിൾ സെവനെ പതിനാറാം വാക്യം വായിച്ച അദ്ദേഹത്തിന്റെ.
അത് വായിക്കുമ്പോ മുമ്പിൽ എന്താണെന്ന് അറിയണ്ടേ? എന്തെന്നാൽ അവർ എന്റെ പ്രമാണങ്ങൾ നിരാ നിരാകരിച്ചു.
ആ, നിങ്ങൾ മുമ്പ് വായിച്ചോണ്ടിരുന്ന കാര്യമുണ്ട്. നിങ്ങൾ വായിച്ച ഭാഗമല്ലേ നിങ്ങൾ വായിച്ച?
അല്ല, അപ്പൊ പാസ്റ്ററെ, ആ, എന്തെന്നാൽ അവർ എന്റെ പ്രമാണങ്ങൾ നിരാകരിച്ചു, അവർ എന്റെ കൽപ്പനകൾ അനു- അനുസരിച്ചില്ല, എന്റെ സാപത്തുകൾ
ആ, പതിനാറാം വാക്യം വായിച്ചേ.
പതിനാറാടാ, പതിനാറാ പറയുന്നത്, പതിനാറ്.
അവർ അശുദ്ധമാക്കി.
പതിനാറ് വായിക്കേ. നിങ്ങളെന്തിനാ ഈ പറയുന്ന വാക്യമല്ല, പതിനാറ് വായിക്കേ.
അല്ല, എസ് എ ഇരുപതിന്റെ പതിനാറല്ലേ പറഞ്ഞത്?
അതെ അതെ, ഞാൻ
അത് തന്നെ
അതെ.
അവർക്ക് കൊടുത്തിരിക്കുന്നതും പാലും തേനും ഒഴുകുന്നതും സർവ്വദേശങ്ങളുടെ മഹത്വമായിരിക്കുന്നതുമായ ദേശത്തേക്ക് അവരെ കൊണ്ടുവരികയില്ല എന്ന് ഞാൻ മരുഭൂമിയിൽ വെച്ച് കൈ ഉയർത്തി സത്യം ചെയ്തു.
പതിനാറ്. ആ ആ കണ്ടോ ഈ പോക്കരുത്. എന്നാ പിന്നെ അയാൾക്ക് അവിടെ വെച്ച് പിരിഞ്ഞാ പോലായിരുന്നു.
ആ ഞാൻ അവർക്ക് നൽകിയിരിക്കുന്ന തേനും പാ- അത് പതിനഞ്ച് തൊട്ടാണ് പി ഒ സിയിൽ. ഞാൻ അവർക്ക് നൽകി നൽകിയിരിക്കുന്നതും നൽകിയിരിക്കുന്നതും തേനും പാലും ഒഴുകുന്ന എല്ലാ ദേശങ്ങളെക്കാളും ശ്രേഷ്ഠമായ ദേശത്ത് അവരെ പ്രവേശിപ്പിക്കുകയില്ലെന്ന് മരുഭൂമിയിൽ വെച്ച് ഞാൻ അവരോട് ശബ്ദം ചെയ്തു. ആ, അതെന്തായിരുന്നു ശബ്ദം ചെയ്തത്?
ആ, നിക്ക് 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 നിക്ക്.
ആ
എന്നിട്ട് ഇസ്രായേല് ഈ കനാൻ ദേശത്ത് പ്രവേശിച്ചോ ഇല്ലയോ?
പ്രവേശിച്ചല്ലോ.
ആ, അപ്പൊ ഇയാളുടെ ഔദാര്യം അല്ലല്ലോ പ്രവേശിച്ചു, ഇയാൾ പ്രവേശിപ്പിക്കായിരുന്നല്ലേ പറഞ്ഞു.
അപ്പൊ ആ ഈ, ഓ, മക്കളെയല്ല പ്രവേശിച്ചത്.
അപ്പൊ ഈ ഇവനെ ഊമ്പിച്ചോണ്ട്, ഇവനെ ശരിക്കും ഊമ്പിച്ചു കൊടുത്തോണ്ടല്ലേ ഇവര് ഇവിടെ പ്രവേശിച്ചേ.
മ- അല്ല, എങ്ങനാ? അല്ല പാസ്റ്ററെ,
ഈ യഹോവ എന്ന് പറഞ്ഞ നാറിയെ ഊമ്പിച്ചോണ്ടല്ലേ ഇസ്രായേൽ കനാനി കയറിയെന്ന്. അത് തന്നെയല്ലേ കോച്ചാ അടിക്ക് കോച്ചാത് ഈ നാറി
അല്ലെന്ന്.
അത്
അല്ലല്ല, അത് അത്
അവിടെ.
കറക്റ്റാണല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയണേക്ക്.
ആ
അങ്ങനെ ഒരു സാധനം കിടപ്പുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഈ
അല്ല,
ആ പിന്നെ
കേറിയ രണ്ടുപേരും ഇവന്റെ ഔദാര്യത്തിലല്ല അല്ലേ?
ഏ, ആരാണ് ആ- അല്ല, അവർ അവ- അവരെന്ത് പറഞ്ഞല്ലോ അവരെ.
അല്ല,
അല്ല, അവരുടെ പ്രവൃത്തി അവരുടെ പ്രവൃത്തികൾ അനുസരിച്ച് അവരുടെ മക്കള്.
നേരത്തെ പറയണ്ട പോയിന്റ്.
അല്ല, ഞാൻ പറയണേക്ക്.
സഹോദരാ, നീ തലക്ക നീ തലക്ക തലക്ക അത് മുഴുവൻ പേരെ മരുഭൂമി കൊല്ലാനായിരുന്നു ഈ തെണ്ടിയുടെ പ്ലാൻ. മനസ്സിലായോ കോച്ചാൻ?
ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ദുബായിക്ക് ഒരുത്തനെയും ദുബായിക്ക് കൊണ്ടാൻ പ്ലാനില്ലായിരുന്നു.
എന്തുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാ അന്ത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പോയത്? എന്നിട്ട് അത് ചെയ്തില്ലല്ലോ.
എന്റെ പൊന്നു ജോബിനെ, ഇത് മനസ്സിലായില്ലേ? ഇതിവിടെ നിനക്ക് പ- നിനക്ക് പറ്റ അതായത് ഈ പതിനാറാം വാക്യം അനുസരിച്ച് പുള്ളി കൈ ഉയർത്തി ദൈവം സത്യം ചെയ്യാണ്, ഇനി ഒരുത്തനെയും ഞാൻ കനാദേശത്ത് കേട്ടിട്ടില്ലാന്ന്. എന്നിട്ടും ഈ പറഞ്ഞ രണ്ടുപേര് കയറി. അതെങ്ങനെ കയറിയെന്ന് ചോദിക്കുന്നു.
ഒരുത്തനും കയറ്റുന്നല്ല, അവരുടെ സന്തതികൾ കയറും, അവ- അവരാരും കയറില്ല.
അവര് കയറിയല്ലോ, കാലേബും യോശുവും കയറിയല്ലോ.
ആ സ- ആ സന്തതികളും ജോഷുവും കയറി.
ഏ, കാലേബ് യോശു അവരുടെ കൂടുതലുള്ളതാന്നേ.
ആ ജോഷുവ കയറി, മോശ കയറിയില്ലല്ലോ. മോശ അവിടെ മ- എന്താണ് മേലിൽ വെച്ച്, ആ മോശ മേലിൽ വെച്ച് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
മോശം.
മോശ മേലിൽ വെച്ച് കണ്ട് ആ
എന്റെ പൊന്നളിയ, നീ നീ എന്തൊക്കെ എടാ, ഒരു ദൈവം സത്യം ചെയ്യുവാണ്.
ഈ പറയുന്നേ? ഈ
അതായത് ഞാൻ നട വായിക്കാം. ഞാൻ അവർക്ക് കൊടുത്തിരുന്നതും കൊടുത്തിരുന്നൊന്നുമല്ല, പുള്ളി തള്ളുന്നതാണ്, പാലും തേനും ഒഴുകുന്നതും സർവ്വദേശങ്ങളുടെയും മഹത്വമായിരിക്കുന്ന ആ ദേശത്തേക്ക് അവരെ കൊണ്ടുവരികയില്ല എന്ന് ഞാൻ മരുഭൂമിയിൽ വെച്ച് കൈ ഉയർത്തി സത്യം ചെയ്തു.
ഉം.
പുള്ളി സത്യം ചെയ്തു. അപ്പൊ ഈ സത്യം ചെയ്തിട്ട് ഇത് സത്യം ചെയ്ത കാര്യം ഇസ്രായേൽ മക്കൾക്ക് മനസ്സിലായതുകൊണ്ടാണ്. അപ്പൊ പിന്നെ ഈ പുള്ളിനെ ചെ- യഹോവയെ ചലഞ്ച് ചെയ്താണ് അവർ കയറിയത്.
ഓ, നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിച്ചെടുക്കണല്ലേ. അപ്പൊ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനം അങ്ങനെയല്ലല്ലോ അവിടെ നടക്കുന്നത്.
ആ പിന്നെ അങ്ങനെ വ്യാഖ്യ പിന്നെ ദൈവം സത്യം ചെയ്ത് പിന്നെ സത്യം നിവർത്തിക്കണ്ടേ?
അതെ, അങ്ങനെ നടക്ക അവിടെ നടക്കാനുള്ള കാരണം എന്താണ്?
അപ്പൊ പിന്നെ എങ്ങനെയാ?
അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താ? ഇവര് എന്താണ് ഏഹ് എത്ര പ്രാവശ്യം വഴി റോങ് ആയിട്ട് പോയി ദൈവത്തിനെതിരായിട്ട് ഏഹ് പിറുപിറുത്ത്.
ആ, ഇനി ഇനി നമുക്ക് ഇതിന്റെ മറ്റേ വശം എടുക്കാം. അത് പോട്ടെ, ആ വിഷയം ആർഗ്യുമെന്റ് അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തെന്ന് പറഞ്ഞാല് ഒരു ഇപ്പൊ ഞാൻ പറയാം, ഈ നമ്മുടെ ഒരു കൊച്ച് നമ്മൾ പറയുന്ന കേട്ടില്ല, കേട്ടില്ല അത് വരുമ്പോ അവന് നമ്മളൊരു ബാലശിക്ഷ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അവന്റെ നന്മയ്ക്ക് ഗുണീകരത്തിന് വേണ്ടി നമ്മൾ കൊടുക്കും.
ഉം, ഉം, അതെ.
പകരം നമ്മൾ എന്ത് ചെയ്യത്തില്ല അവനെ കൂ- ഇപ്പൊ നമ്മൾ അവനിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവനൊരു കഞ്ചാവ് വലിച്ചു, കഞ്ചാവ് വലിച്ചു, ഇപ്പൊ കഞ്ചാവ് വലിക്കരുതെന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ അവൻ കഞ്ചാവ് വീണ്ടും വലിച്ചു.
ഉം,
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? എന്നാ പിന്നെ അവന് നമുക്ക് കുറച്ച് ബ്രൗൺ ഷുഗറും കുറച്ച് കഞ്ചാവ് ജ്യൂസും ഏഹ് ഇങ്ങനെ കലക്കി കൊടുക്കുകയാണ് ചെയ്യണേ.
ആ,
അതാണ് ഒരു ദൈവം ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? ഈ ഇവര് എവിടെയോ ഒരു അവർക്കൊരു കാലിടറി എന്നങ്ങ് വിചാരിക്കുക, ഇനി എന്തെങ്കിലും ആവട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ വരുമ്പോ ഞാൻ അവർക്ക് കൊള്ളുരാത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിപ്പാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു എന്ന് പ്രാക്ടീസ് ചെയ്യാൻ കൊടുത്തു.
ഓക്കെ. ആ, കൊടുത്ത്.
അതായത് അ- അവരെ അതിലും ഭേദം അവരെ ശിക്ഷ.
ആദ്യം അവർക്ക്
എടാ, ഒരു ദൈവമാണെന്ന് നീ പറയട്ടെ, നീ പറയുന്ന ഒരു ഇത് ദൈവമാണെന്ന് നോക്കണം. മൊറാലിറ്റി മനുഷ്യന് കൊടുക്കേണ്ട ഒരു ദൈവം തന്നെ അവന്റെ അനുസരണക്കേടിന് പകരം അവനെ എന്തെങ്കിലും ശിക്ഷിക്കുക ഗുണദോഷത്തിന് വേണ്ടിയല്ലേ ചെയ്യണം. പകരം എന്ത് ചെയ്യാണ്? അവരെ കൂടുതൽ തെറ്റിലേക്ക് കൊടുക്കുന്ന കൽപ്പനകൾ കൊടുത്തു.
ആ, എന്തുകൊണ്ട് അവര് അവര്
എന്നിട്ട് ഞാൻ ഇത് കേൾക്ക, പുള്ളി പറയുന്ന ഇത് കേൾക്ക്, എന്നിട്ട് പറയും ഞാൻ യഹോവ എന്ന് അവരറിയാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടതിനെ. കണ്ടോ, അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ ഉദ്ദേശം. അവർ എല്ലാ കടിഞ്ഞൂലുകളെയും അഗ്നിപ്രവേശം ചെയ്യിപ്പിച്ചതിൽ ഞാൻ അവരുടെ സ്വന്തം വഴിപാടുകൾ അശുദ്ധമാക്കി എന്ന് പറഞ്ഞാൽ ഈ അഗ്നി കുഞ്ഞുങ്ങളെ തീയിലേക്ക് ഇടുന്ന ഇത് കേക്കേടാ, നീ ഇടയ്ക്ക് കേരള, നീ ശ്രദ്ധിക്കുക ഇവിടെ, നീ എന്നിട്ട് നീ ആർക്കും നീ ചാട്.
കുഞ്ഞുങ്ങളെ അവര് അവരായിരിക്കും. ഉം.
അതായത് ഇവര് ഒരു ഇവര് പിറുപിറുക്കോ എന്തെങ്കിലും ചെയ്തതിന് പകരം പുള്ളി കൽപ്പന കൊടുക്കുവാണ്, ഈ കടിഞ്ഞൂലുകളെ, സ്വന്തം കടിഞ്ഞൂലുകളെ, സ്വന്തം കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യണം, അഗ്നിപ്രവേശനം ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള വഴിപാടായിട്ട് ചെയ്യിപ്പിക്കാനായിട്ട് പുള്ളി അങ്ങനെ അവരെ എന്ത് ചെയ്യുവാണ്, വീണ്ടും അശുദ്ധരാക്കുവാണ്. മനസ്സിലാവണ്ട? അത് പുള്ളി പറഞ്ഞ് ആസ്വദിക്കുക. എന്നിട്ടിരുന്നിട്ട് ഞാൻ അവർക്കിട്ട് പണി കൊടുത്തു എന്ന് പറഞ്ഞ് പുള്ളി വെള്ളം അടിച്ച് ബോധമില്ലാത്തപ്പോ ഈ യെഹെസ്കേലിനോട് പറയുവാണ് പുള്ളി, ഞാൻ ഈ ചെയ്യ പുള്ളി വെള്ളം അടിച്ച് കി- കിണ്ടായിരിക്കുന്ന സമയത്താണ് യഹോവ ഇതെല്ലാം യെഹെസ്കേലിനോട് പറയുന്നത്, ഇങ്ങനെയായിരുന്നു എന്റെ പ്ലാൻ എന്നുള്ളത്. കയ്യിൽ നിന്ന് പോയി പുള്ളിയുടെ.
അതാണ് ഇരുപത്തി ആറാം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കിടക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയ സാധനമാണിത്.
കയ്യിൽ നിന്ന് പോയെന്ന് പറയുന്നത് കാരണം എന്താണ്? അതിനു മുമ്പ് ചെയ്ത പ്രവൃത്തികളുടെയാണ് കയ്യിൽ നിന്ന് അത് ആ പണിഷ്മെന്റ് കൊടുത്തത്.
എന്റെടാ നീ ദൈവം, ഇത് ദൈവം എന്ന് പറഞ്ഞാ അത് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞാൽ അവര് അ-
എന്താണ് ദൈവത്തിന് എന്താണ് ദൈവത്തിന് പണിഷ്മെന്റ് ഒന്നും കൊടുക്കാൻ പാടില്ല. ഏഹ് മനുഷ്യന് എന്ത് പണിഷ്മെന്റ് കൊടുക്കാം?
എടാ പണിഷ്മെന്റ് അല്ലല്ലോ ഇവിടെ കൊടുക്കുന്നേ ഇവിടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ നമ്മ അല്ല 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 കോശിച്ചായ, കോശി നമ്മ നമ്മള് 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 നം- ഞാൻ ഞാൻ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക് നമ്മള് ഒരു പത്ത് അമ്പത് ഇപ്പൊ നൂറ് പേരോട്ട് ഒരു ഗ്രാമത്തിൽ താമസിക്കണാണ്.
നീ ഞാൻ പറഞ്ഞു, ഞാൻ നിന്നോട് ഉദാഹരണം പറഞ്ഞു ഉദാഹരണം പറഞ്ഞു ഒരു ഒരു കുഞ്ഞ് ഇപ്പൊ ജോബിന് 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 കുഞ്ഞുണ്ട്. ഞാൻ പറയട്ടെ, ജോബിന് കൊച്ചുണ്ട്.
ഏഹ് ആ ഗ്രാമത്തിൽ താമസിക്കാൻ നേരത്ത് ഗ്രാമത്തിൽ നമ്മൾ കുറച്ച് നിയമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിയമങ്ങൾ ലംഘിക്കാൻ നേരത്ത് നമ്മൾ അവരെ പിടിച്ച് താലോ താ- തലോട്ടോ അല്ലെങ്കിൽ ഇത് ചെയ്യോ, ശിക്ഷിക്കോ അവരാ?
ഉം. അവരെ ശിക്ഷിക്കും നമ്മള്.
ആ അപ്പൊ പിന്നെ ദൈവത്തിന് ശിക്ഷിക്കാൻ പാടില്ലേ?
അത് ശിക്ഷിക്കുമല്ലോ ചെയ്തത്. നീ ഇത് മനസ്സിലാക്കി. അവിടെ ശി- ഇത് അവിടെ ഗുണദോ ഇത് കേക്ക്, നിനക്ക് മനസ്സിലാവുന്നില്ല പറയുന്നത്.
ആ
അവിടെ ഗുണദോഷമല്ല സംഭവിക്കുന്നത്.
ഉം, പറ.
ഈ മനുഷ്യരെ മുഴുവൻ നശിപ്പിക്കേണ്ടതിന് അവർക്ക് വീണ്ടും ഇയാൾ എന്ത് കൊടുക്കുവാണ്? കൽപ്പന കൊടുക്കുവാണ്, ഇത് ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അതായത് സ്വന്തം കുഞ്ഞുങ്ങളെ
ആ അവർക്ക് ജീവൻ ഒതുങ്ങാത്ത കൽപ്പനകൾ കൊടുത്ത്, ആദ്യം അവർക്ക് ജീവൻ നേടാനുള്ള കൽപ്പനകൾ കൊടുത്ത്, ജീവൻ നേടാനുള്ള കൽപ്പന കൊടുത്ത് അവരത് ലംഘിച്ചുകൊണ്ടിരുന്നു.
ആ ജീവനുകാത്ത അപ്പൊ ആ അപ്പൊ ഈ കൽപ്പനകളെ
അവരും അവരുടെ തലമുറ ലംഘിച്ചുകൊണ്ടിരുന്നു. അവരാ കൽപ്പനകൾ പ- എന്താണ്?
ഇവന് മനസ്സിൽ എടാ കുഞ്ഞ്, നീ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് നിൻ- നീ ഒരു സ്ഥലത്ത് നീ തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തപ്പോ നിന്ന നിന്നെ ആ നിനക്ക് കൂടുതൽ കൽപ്പന തരാണ്.
ഉം.
നിന്റെ കുഞ്ഞിനെ, നിനക്ക് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ അഗ്നിപ്രവേശം ചെയ്യിക്കണം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തത് ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലെന്ന് യഹോവ വെള്ളടിച്ചു പറയുവാണ്. ഞാൻ അങ്ങനെ ഇത് നീ ആ ഇരുപത്തി ആറാമത്തെ വാക്യം ശരിക്കും വെക്ക്. ഞാൻ യഹോവ എന്ന അറിയാം. ഈ പുള്ളിയുടെ കുഴപ്പം ഇതാണ്. പുള്ളി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഞാൻ വലിയ പുള്ളിയാന്ന് പറയാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്ന ഒരു അല്പനർത്ഥം. ഞാൻ യഹോവ എന്ന് അവരെ അറിയാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മക്കളുടെ നന്മയല്ല, അവരില്ലായ്മയായി പോകേണ്ടതിന് അവർ എല്ലാ കടിഞ്ഞൂലുകളെയും അഗ്നിപ്രവേശം ചെയ്യിച്ചതിൽ ഞാൻ അവരെ അവരുടെ സ്വന്തം വഴിപാടുകളാൽ അശുദ്ധമാക്കി. ഇതൊരു സാത്താനല്ലാതെ പിന്നെ ആരാ ചെയ്യുന്നത്? ഇത് സാത്താനാണ്.
കോശിച്ചായ,
ഇനി ഇനി നീ ഈ പ്ലേസിൽ ഈ പ്ലേസില് നീ ഇനി ഈ യഹോവയുടെ യഹോവനെ നീ മാറ്റി നിർത്ത്. എന്നിട്ട് നമ്മൾ ഈ പെന്തക്കോസ്താര് പറയുന്ന രീതിയിലുള്ള സാത്താൻ ഇവിടെ കൊണ്ട് നിർത്ത്. ഈ സാത്താനാണോ ഈ യഹോവയാണോ ഏ- നീ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ അതിനകത്ത്? ഒരു സാത്താന് ചെയ്യാവുന്നതിന്റെ ഏറ്റവും വലിയ കാര്യം ഇതാണ്. ഒരു സാത്താൻ എന്ന് പെന്തക്കോസ്താര് കൊട്ടി ഘോഷിക്കുന്ന, ചവിട്ടിക്കൂട്ടുന്ന, ഫത്സിക്കുന്ന ആ സാത്താൻ ഇതിൽ ഇതിലും വി- മ്ലേച്ഛത ചെയ്യല്ല.
ഇത്
കാരണം സ്വന്തം ജനത്തെ, ഈ സ്വന്തം ജനത്തെ കേക്ക്, അതിനെ ട്രാപ്പിപ്പെടുത്തി അവരുടെ കുഞ്ഞുങ്ങളെ അഗ്നിപ്രവേശം ചെയ്യിച്ച് ആ വഴിപാടുകളാൽ അവരെ അശുദ്ധമായത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു സാത്താൻ.
അ-
ഇതാണ് യഹോവ.
കഴിഞ്ഞ
ഇതാണ് നിങ്ങൾ പറയുന്ന കോണ കോണമുള്ള ദൈവം. ദേ പൊന്നു ജോബിനെ,
കോശിച്ചായ അതല്ല സ- സംഭവം ഓക്കെ.
ആ
ഏഹ് കോശിച്ചായം അത് ആ പറയണ എന്താ വ്യാഖ്യാനം ഡബിൾ മീനിങ്ങിലെടുത്ത് ദൈവത്തിന് എങ്ങനെ വന്നാലും പഴയ നിയമത്തെ ദൈവത്തിനെ പിശാചാക്കി എടുക്കുക എന്നുള്ള രീതിയാണ് നിങ്ങളുടെ വ്യാഖ്യാനങ്ങളെല്ലാം.
ഇത് പിശാചാക്കിയെടുക്കൊന്നും വേണ്ട എന്റെ പൊന്നു. ഞാൻ എന്തിനാ പുള്ളിനെ പിശാചാക്കുന്നത്? പുള്ളി ഓൾറെഡി പിശാചിനെ കവർ ചെയ്യുന്ന പണിയാണ് കാണിച്ചേക്കണത്.
റോങ് അല്ല, സോറി, റോങ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുക്കുക, അതാണ് നിങ്ങളുടെ പ്ലാനിങ്.
എന്റെ പൊന്നി, എന്തിനാണ് ഞങ്ങൾക്ക് ചെയ്യണേ? ഇവിടെ ഞാൻ പറയട്ടെ, സാത്താനെ നമ്മളിപ്പോ ന- നമ്മളൊരു ഇത് കേക്ക്, നമ്മുടെ പെന്തക്കോസുകാർ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ സാത്താൻ എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഉള്ളിൽ ഒരു ഇമേജ് കിടപ്പുണ്ട്, ഇന്ന ഇന്ന പോലെ.
ഇത് ഇത് ആർക്ക് ഞാൻ പറയട്ടെ,
ഈ നിങ്ങൾ ആ ഒരു ഇമേജ് എടുത്തിട്ട് ഇനി യഹോവ എന്ന് നിങ്ങൾ പറയുന്ന ഈ വലിയ മതക്കാരുടെ ദൈവമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യേ. എന്നിട്ട് നിങ്ങൾ നോക്ക്, ഇവിടെ ഒരു സാത്താനാണ് ഇവരെ നടത്തിയെങ്കിൽ ഇത് കൂടുതൽ എന്നാണ് കൊടുക്കാനുള്ള പണി? ഒരു സാത്താനാണ് ഒരു മനുഷ്യർ നടത്തിയെങ്കിൽ ഇത്രയൊക്കെ തന്നെ സാത്താനും ചെയ്യുള്ളൂ. ഇത് കൂടുതൽ ചെയ്യാനൊന്നും ഇല്ല. ചെയ്യാൻ മാക്സിമം ചെയ്തു.
ഞാൻ ഞാൻ ഇനി പറയട്ടെ,
ഉം.
ദൈവത്തിന് ഒരു പദ്ധതിയും പ്ലാനിങ് ഉണ്ടല്ലോ. ആ പദ്ധതിയും പ്ലാനിങ് ആണല്ലോ ഈ ഒരു അല്ലല്ല,
ആ അതാണ് പ്ലാനാലോ കണ്ടേ.
എന്നെ ട്രിപ്പിൾ സെവനെ പത്.
ഞാൻ കോശി ഇടയ്ക്കാറില്ല ഇടയ്ക്കാറില്ല ഇത്രയും കോശി ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി എനിക്ക് സ്പേസാ പറയാനായിട്ട്.
ഉം, പറ.
റേഡിയോ അല്ലേ? കോശിച്ചാൻ പറഞ്ഞല്ലോ ആ, ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സംഭവം ദൈവത്തിന് പദ്ധതിയും പ്ലാനിങ് ഉണ്ട്.
ഉം.
ദൈവത്തിന്റെ പദ്ധതിയും പ്ലാനിങ്ങും ഈ അല്പ ആയുസുള്ള മനുഷ്യനെ എങ്ങനെ ചിന്തിച്ചെടുക്കാനാണ് ദൈവത്തിന്റെ പദ്ധതിയും പ്ലാനിങ്ങും? ദൈവത്തിന്റെ പദ്ധതിയും പ്ലാനിങ്ങും എന്ന് പറഞ്ഞാൽ യഹൂദ എന്നുള്ള ആ ഒരു ജനത്തിനെ വെച്ച് ഈ ലോകം മൊത്തം സർവശക്ത ദൈവത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഒരു പ്ലാനിങ്. ആ പ്ലാനിങ്ങിൽ ഇവന്മാര് പലപ്പോഴും വഴിതെറ്റി പല ദേവന്മാരുടെ പുറകിൽ പോയി ഈ ജൂഷ്. അപ്പൊ അതിനു വേണ്ടി പണിഷ്മെന്റ് ആണ് അവിടെ കൊടുത്തത്. ഇത് എ- എന്താണ് ഇവ ആരാണോ എന്ന് ചോദിക്കണത്? ദൈവത്തിന്റെ അടുത്ത് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇസ്രായേൽ ഏഹ്, എന്താണ് ആൾക്കാർ എസക്കേലിന്റെ അടുത്ത് ഒന്ന് ചോദിക്കാണ്. തുടക്കം തന്നെ വാ- ചോ- വായിക്കണം എന്താണ്? അപ്പൊ ദൈവം പറയണ എന്താണ്? ഇവന്മാർക്ക് ഞാൻ എന്താണെങ്കിലും ബ- എന്താണ് മറുപടി കൊടുക്കില്ല എന്ന് വെച്ച് ഇവന്മാരുടെ പോക്ക് എന്ന് പറഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ള പോക്കായിരുന്നു. എന്നെ ആ- എന്നെ ആ- എന്നെ ധിക്കരിച്ച്, എന്റെ കൽപ്പനകൾ ധിക്കരിച്ച്, എ- എന്നെ ആരാധിക്കാതെ കണ്ട ആ, പൈശാചിക ദേവ ദേ- ദേവന്മാരുടെ പുറകിൽ പോയി ഏ, അവരുടെ മക്കൾക്ക് ബലിയാട് അല്ല കുഞ്ഞുങ്ങളെ ബലിയായി കൊടുത്ത് അത്രയും പൈശാചികമായിട്ട് പോയിക്കൊണ്ടിരിക്കണ ഈ ഒരു സമൂഹത്തിന് ദൈവം പിടിച്ച് വാണിംഗ് കൊടുത്ത്, നല്ല വാണിംഗ് കൊടുത്ത്. അതേപോലെ തന്നെ എസ് എ പറയുന്നുണ്ടല്ലോ, മനുഷ്യപുത്ര നീ ആ അസ്ഥി അസ്ഥിക്കൂടത്തിൽ ചെന്നിട്ട് പറഞ്ഞിട്ടല്ലോ, ആ അസ്ഥിക്കൂടം ദൈവത്തിന് ആ അസ്ഥിക്കൂടത്തിന് എന്താണ് ജീവൻ വെച്ച് വി- വെപ്പിച്ചതും പറയുന്നുണ്ടല്ലോ. ദൈവത്തിന് എന്തും സാധിക്കും.
ശരി ശരി, ട്രിപ്പിൾ സെവനെ, ട്രിപ്പിൾ അതെ, ട്രിപ്പിൾ സെവനെ എവിടെ രക്ഷിച്ചു?
ശി- ശിക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ രക്ഷിക്കാൻ അറിയാം. ആ
ഈ കാര്യങ്ങളൊക്കെ ഈ എസ് കെലിനെ കൊണ്ട് പറയിച്ചിട്ട് നൈസായിട്ട് എസ് കെലിന്റെ ഭാര്യ ഈ നാറി കൊല്ലുന്നുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞു?
അത് ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അത് ഞാൻ വാ- വായിച്ചിട്ട് എനിക്ക് അത് ഞാൻ വായിച്ചിട്ടില്ല. വായിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ പറയാം എന്താന്നുള്ളത്.
ആ, എടോ, ഇത് കൊലപാതകനാണിത്.
ആ അത്
ഇത് പിശാചാന്നേ, അടുക്കുന്നവരെല്ലാം കൊല്ലും.
ഇതിപ്പോ വായിക്കണ്ടല്ലോ സഹോദര, ഇപ്പൊ കേക്കും കേട്ടപ്പോ മതിയെ.
മനസ്സിലായോ? ഒരുമാതിരി ഒരുമാതിരിപ്പെട്ട ഒരുമാതിരിപ്പെട്ട പിശാചൊന്നും സ്വന്തം ദേവ- സ്വന്തം ദേവനെ ഉപദ്രവിക്കുകയല്ല.
അല്ല, എന്താണ് സന്ദർഭം നോക്കണ്ടേ അവിടെ നടന്നേക്കണത്?
അവർ ഇത് കേക്ക്, ഒരുമാതിരിപ്പെട്ട പിശാചൊന്നും തന്നെ സേവിക്കുന്നവനെ ഉപദ്രവിക്കുകയല്ല.
ആ
എന്തായാലും ഉപകാരം ചെയ്തു കൊടുത്തോണ്ടിരിക്കും. സ്വന്തം അനുയായികളെ കൊല്ലുന്ന ഒരേ ഒരു പിശാച്.
ആ, ആ, അതാ അതാണ് ഇപ്പൊ ലോകത്ത് നടക്കണത്. അതാണ് ഇപ്പൊ ലോകത്ത് നടക്കണത്.
ഉം.
സത്യമാണ്.
സ്വന്തം അനുയായികളെ കൊല്ലുന്ന ഒരേ ഒരു പിശാചുള്ളത് യഹോവയാ.
അതെന്താണ് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കാതെ മാറി നിന്നുകൊണ്ടാണല്ലോ അവർക്ക് ആ പണിഷ്മെന്റ് കൊടുക്കുന്നത്.
അത് അള്ളാഹു പോലും അങ്ങനെ ചെയ്യത്തില്ല, അള്ളാഹു പോലും അങ്ങനെ ചെയ്യത്തില്ല. അതാണ്.
ഇല്ല.
അവിടെയാണ് അതിന്റെ വ്യത്യസ്തത ഇരിക്കുന്നത്.
സ്വന്തം അനുയായികൾക്കിട്ട് പണി കൊടുക്കുന്ന ഒറ്റ പിശാചേ ഉള്ളൂ, അത് യഹോവ എന്ന പിശാച.
യഹോവ ആരെങ്കിലും ആവട്ടെ, അതൊക്കെ ഈ ദൈവം ലോകത്തിലെ ദേവന്മാര്.
സഹോദര, ഇവിടെ hindu മതത്തിൽ പല്ല് വിളിച്ച് നാക്കം നീട്ടി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന നൂറുകണക്കിന് ദൈവങ്ങളുണ്ട്. അവരെയൊക്കെ നിങ്ങൾ ശാസിക്കുന്നുണ്ട്. പക്ഷെ അവരാരും തന്റെ ഭക്തന്മാരെ ഉപദ്രവിച്ചിട്ടില്ല. സ്വന്തം ഭക്തന്മാരെ അവരാരും ഉപദ്രവിച്ചു ഉണ്ടോ ചോദിച്ചാ?
ഒരിക്കലുമില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല.
നല്ല നല്ലൊരു പിതാവ് നല്ലൊരു പിതാവ് മക്കളെ ശാസിക്കും അവരുടെ വഴി വഴി പിഴച്ച് പോക്കാണെങ്കിൽ.
ഞാനിപ്പോ ഇന്ന് ഏതോ ഒരു ഗ്രൂപ്പില് ഇന്ന് പറഞ്ഞുള്ളൂ, മറ്റേ ഈ കാളിയുടെ കയ്യില്.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ- അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ,
ഞാൻ- ഞാനൊരു മോശമായിട്ടുള്ള പിതാവാണ്. ഏഹ് കള്ളും കുടിച്ച് കഞ്ചാവും വലിച്ച് എനിക്ക് മക്കളുണ്ട്. ഏഹ് അവന്മാര് തോന്നിയ വഴി നടക്കണ്, അവന്മാർ അവന്മാരെ വഴിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിടണമെങ്കിൽ ഞാൻ നല്ല പിതാവാണോ?
ശരി, താങ്കൾ ഒരു പിതാവാണ്. ആ, നിക്ക് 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 താങ്കളുടെ താങ്കളുടെ നല്ലൊരു പിതാവാണ്. താങ്കളുടെ മോള് ഒരു തെറ്റ് ചെയ്താൽ ആ മോളെ വിളിച്ച് നാട്ടുകാരോട് കൊടുത്ത് നിങ്ങ- ഇവളെ റേപ്പ് ചെയ്തോളാൻ പറയുമോ?
ആ. ഇല്ല.
അന്നാ യഹോവ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വാക്യം വേണോ? ഞാൻ ദൂരസ്ഥന്മാരെ വിളിച്ച് നിങ്ങളെ ബലാത്സംഗം ചെയ്യുന്നു വാക്യങ്ങൾ.
എ- എ- എവിടാ?
ഒഴുങ്ങിയൊരു തന്ത.